Hello friends, Faisal Babu. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ നിങ്ങളെ ഒരു വീഡിയോ ആയിട്ട് വന്നത് നമ്മുടെ ഈ സൗദി അറേബ്യയിൽ പുതിയ വിസക്ക് വരുന്ന ആളുകൾ, ആൾക്കാണ് പ്രത്യേകിച്ച് ഇത് ഉപകാരപ്പെടുക. അതുപോലെ ഉംറക്ക് വരുന്ന ആളുകൾ, വിസിറ്റിങ്ങിന് വരുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. അതായത് നമ്മൾ സൗദി അറേബ്യയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പാസ്പോർട്ടിൽ സാധാരണ നമ്മുടെ ബോർഡർ നമ്പർ എൻട്രി ചെയ്യും. ഈ ബോർഡർ നമ്പർ എൻട്രി ചെയ്യണത് എന്തിനാ വെച്ചാൽ നമുക്ക് പിന്നീട് ഈ അബ്ഷീർ ഉണ്ടാക്കുവാനും അതുപോലെ തന്നെ ഡിജിറ്റൽ ഡോക്യുമെൻറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ, അതായത് ഡിജിറ്റൽ ഇക്കാമ അല്ലെങ്കിൽ പിന്നെ എടുക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് നമ്മുടെ ചെക്കിങ് പുറത്തേക്ക് വരുമ്പം ഇപ്പോൾ പുതിയ നിയമപ്രകാരം വിസിറ്റിങ്ങിന് വന്ന ആളുകൾക്കും ഉംറ വന്ന ആളുകൾക്കൊക്കെ അവരെ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് തന്നെ കിട്ടും. നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയൊക്കെ മൊബൈലിൽ ഡിജിറ്റലായിട്ട് കിട്ടും. പക്ഷേ നമ്മൾ ഈ ബോർഡർ നമ്പർ ചിലപ്പം മിക്കവാറും എയർപോർട്ടുകളിൽ ഇപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ പാസ്പോർട്ടിൽ എഴുതുന്നില്ല, പകരം അവർ സീലടിച്ചിട്ട് ആളെ എക്സിറ്റ് അടിച്ച് വിടുക ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ നഷ്ടപ്പെട്ടു പോയ ഈ ബോർഡർ നമ്പർ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പിന്നെ ഇപ്പോൾ ജവാസാത്തിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ എയർപോർട്ടിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ലാതെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണ് ചെയ്യൽ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ഇൻഫോർമേഷൻസാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ലൈക്ക്, ഷെയർ ചെയ്യുക. ഇതറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും, അറിയുന്ന ആളുകൾക്ക് ഇത് സ്കിപ്പ് ചെയ്ത് പോവാം. ഓക്കെ, അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ആദ്യം നമ്മുടെ മൊബൈൽ മൊബൈലിൽ ഗൂഗിൾ ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് എന്നിട്ട് നമ്മളിങ്ങനെ അബ്ഷീർ ബോർഡർ നമ്പർ എന്നടിച്ചിട്ട് അത് സെർച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് അബ്ഷീറിൻ്റെ വെബ് പേജിലേക്ക് പോവും. അതിന് ശേഷം ശേഷം ഇതാ ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ രണ്ട് ഓപ്ഷൻസ് കാണാം. ഒന്ന് ജി സി സി സിറ്റിസൺ, അതുപോലെ non G C C citizen എന്നുള്ളത്. ഈ non G C C citizen citizen എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിന് അപ്പോൾ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത വിൻഡോയിലേക്ക് പോകും. അടുത്ത വിൻഡോയിൽ നമ്മൾ വിസ നമ്പർ അടിച്ചു കൊടുക്കുക. വിസ നമ്പറും അതുപോലെ തന്നെ നമ്മുടെ വിസ അടിച്ച അത് അത് നേരെ ഡീഫാൾട്ടായിട്ട് അതിൽ ഹിജിരി എന്നുണ്ടാവും, അത് ജോർജിയ എന്നുള്ളതിലേക്ക് മാറ്റുക. എന്നിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് വിസ അടിച്ച് വരുമ്പോൾ ഇപ്പോൾ ഒക്കെ ഒരു പേപ്പറിലാണ് വരിക. ആ പേപ്പറിൽ നമ്മുടെ വിസ നമ്പർ ഉണ്ടാവും. ആ നമ്പർ അടിച്ചു കൊടുക്കുക. അതേതാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ, ഇതാണ് വിസ നമ്പർ. ഈ നമ്പർ നമ്മൾ അവിടെ അടിച്ചു കൊടുക്കുക. അതിൻ്റെ നേരെ താഴെ കാണാം ഇഷ്യൂ ഡേറ്റ് കാണാം, തൊട്ട് താഴെ കാണുന്ന ഇത് അതും കലണ്ടറിൽ സെലക്ട് ചെയ്തിട്ട് ആ രണ്ട് ഡേറ്റും അതിൽ അടിച്ചു കൊടുക്കുക. എന്നിട്ട് സെർച്ച്. ഈ രണ്ട് നമ്പറും അടിച്ചതിന് ശേഷം താഴെയുള്ള ആ ക്യാപ്ച കോഡും കൂടെ അടിച്ചിട്ട് നമ്മൾ എൻക്വയർ എന്നുള്ള ആ ബട്ടണ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ബോർഡർ നമ്പർ അവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. കണ്ടോ, ഇതിൽ നമ്മുടെ ബോർഡർ നമ്പർ ഏതാണെന്നുള്ളത് കാണിക്കും. ഈ നമ്പർ വെച്ചിട്ട് നമുക്ക് അബ്ഷീറിന്ന് നമ്മുടെ പിന്നെ ബാക്കിയുള്ള നടപടികളൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ ഇൻഫർമേഷൻസ് എല്ലാവർക്കും വേണ്ടിയിട്ടും ഷെയർ ചെയ്യുക. Okay, thank you.